ഹായ് ഫ്രണ്ട്സ്, Thrissur ജില്ലയിലെ ഒല്ലൂർ പള്ളിക്കടുത്ത്, ഒല്ലൂർ അറപ്പായാൽ മാലാഖയുടെ പള്ളിയുടെ അടുത്തു നിന്നും ഒന്നര കിലോമീറ്റർ നീങ്ങി ഇരുപത്താറ് ലക്ഷം രൂപയുടെ മൂന്ന് വീടുകൾ, സൂപ്പർ വീടുകൾ, രണ്ട് ബെഡ്റൂമിന്റെ രണ്ട് വീടുകൾ, മൂന്ന് ബെഡ്റൂമിന്റെ ഒരു വീട്. ഒല്ലൂർ പള്ളി ഇടവകയായിട്ടാണ് വരുന്നത്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, രണ്ട് ബെഡ്റൂം, നല്ല സൗകര്യമുള്ള വീടാണ്. മുകളിൽ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിന്റെ വീട്, ഇരുപത്താറ് ലക്ഷം ചോദ്യം. ഒരു നാലഞ്ച് തെങ്ങ്, രണ്ട് മാവ്, ഒരു പ്ലാവൊക്കെ ഉണ്ട് പുറകിലായിട്ട്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. നല്ലോണം കായ്ക്കുന്ന ഒരു നാല് തെങ്ങുണ്ട്, രണ്ട് മാവുണ്ട്, പ്ലാവുണ്ട്. ഇരുപത്താറ് ലക്ഷം രൂപയാണ് ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിന്റെ വീട്, ഓപ്പൺ കിണറടക്കം. ഇത് നാല് സെൻറ്റ് സ്ഥലം, രണ്ട് ബെഡ്റൂമിന്റെ വീട്, ഇരുപത്താറ് ലക്ഷം തന്നെ ചോദ്യം, നെഗോഷ്യബിളാണ്. ഈ മൂന്ന് വീടുകളാണ് വന്നിരിക്കുന്നത്. നല്ല വീതിയുള്ള വഴിയാണ്.